ഹലോ, നമുക്കിന്ന് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കിയാലോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ വെന്ത വെളിച്ചെണ്ണയാണ് കേട്ടോ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. ഇത് മുടി വളരാനും കുഞ്ഞുങ്ങൾക്ക് ദേഹത്തൊക്കെ പുരട്ടി കൊടുക്കാനും ഒക്കെ ബെസ്റ്റായിട്ടുള്ള ഒരു എണ്ണയാട്ടോ. സ്ലോ കുക്കിംഗ് ആയതുകൊണ്ട് തന്നെ ഞാനിത് വിറകടുപ്പിലാട്ടോ ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിത് മൂന്ന് തേങ്ങയുടെ കട്ടിപ്പാലാട്ടോ എടുത്തിരിക്കുന്നത്, ഒന്നാം പാൽ. അത് നമ്മൾ ഏത് ചട്ടിയിലാണോ വെക്കുന്നത് ആ ചട്ടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിൽ ആ പാൽ ഒഴിക്കുക. അതൊന്ന് തിള വരാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ സ്പൂണിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ അതൊരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് മാറും. അപ്പോഴും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ തീ വളരെ ലോയിലിട്ടിട്ടോ അല്ലെങ്കിൽ മീഡിയത്തിലിട്ടിട്ടോ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം കണ്ടോ പാലൊക്കെ വറ്റിയിട്ട് അതിന്റെ എണ്ണ തെളിഞ്ഞു വരുന്നത്. അതിന്റെ അടിയിലുള്ള തിക്ക് കൺസിസ്റ്റൻസിയിലുള്ള സാധനം നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ദാ എണ്ണ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. എണ്ണയുടെ ഏകദേശ പരുവം എന്ന് പറയുന്നത് ദാ ഇതാട്ടോ. ഞാൻ കുറച്ചും കൂടെ മൂത്തിട്ടാട്ടോ എടുത്തത്. എണ്ണ കറക്റ്റ് പരുവാകുന്നത് ദാ ഈ ഒരു സമയത്താട്ടോ. എല്ലാം നല്ല ബ്രൗൺ കളറായിരിക്കും. മൂന്ന് തേങ്ങയുടെ പാലെടുത്തപ്പോൾ കിട്ടിയതാട്ടോ ഈ ഒരു കുഞ്ഞു കുപ്പിയുടെ ഈ ചെറിയൊരു അളവ്. ഇത് മുടി വളരാനൊക്കെ സൂപ്പറായിട്ടുള്ള എണ്ണ കേട്ടോ.